ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ വളർത്തുന്നവർ നേരിടേണ്ടി വരുന്ന ഒരു പ്രധാന പ്രശ്നത്തെക്കുറിച്ചാണ്. അതായത് മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ അഡീനിയം പ്ലാന്റ്സുകൾ ഏതെല്ലാം രീതിയിലാണ് കെയർ ചെയ്യേണ്ടത് എന്നതാണ്. അപ്പോൾ പുതിയതായിട്ട് അഡീനിയം പ്ലാന്റ്സുകളൊക്കെ വളർത്തുന്നവർക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണകളൊന്നും ഉണ്ടായിരിക്കില്ല. എന്നാലും കുറേ ആൾക്കാർ കുറേ വർഷം കൊണ്ട് ഈ ഒരു പ്ലാന്റ് നമ്മുടെ നാട്ടിലൊക്കെ ട്രെൻഡിങ് ആയതുകൊണ്ട് തന്നെ വളർത്തുന്നുണ്ടായിരിക്കും. അവർക്ക് ഒരുവിധം എല്ലാ കാര്യങ്ങളും അറിയാവുന്നതായിരിക്കും. എന്നാലും പുതിയതായിട്ട് അഡീനിയം പ്ലാന്റ്സുകളൊക്കെ വളർത്തുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഇടുന്നത്. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയായതുകൊണ്ട് തന്നെ നമ്മൾ മഴക്കാലത്ത് ഈ ഒരു ചെടിയെ നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്യേണ്ടത് ആവശ്യമാണ്. അതായത് നേരിട്ട് മഴ പെയ്യുന്ന സ്ഥലത്ത് നിന്നും നമ്മൾ ഏതെങ്കിലും ഒരു ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുകയാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. നിരന്തരം പെയ്യുന്ന മഴ മൂലം നമ്മുടെ അഡീനിയം പ്ലാന്റ്സിന് ധാരാളം കേടുപാടുകളൊക്കെ സംഭവിക്കാനായിട്ട് സാധ്യത കൂടുതലാണ്. അതിനു വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ നേരിട്ട് മഴ പെയ്യുന്ന സ്ഥലത്ത് നിന്നും ഏതെങ്കിലും ഷെയ്ഡിലേക്കൊക്കെ മാറ്റി വെക്കണമെന്ന് പറയുന്നത്. എന്നാൽ വലിയ പ്ലാന്റ്സുകളൊക്കെ ഉള്ളവർക്ക് അത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി വെക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ആ ഒരു ചെടിയുടെ ചുവട്ടിൽ മഴ പെയ്തതിന് ശേഷം വെള്ളം കെട്ടി നിൽക്കാതെ വേണം ശ്രദ്ധിക്കാനായിട്ട്. മഴയൊക്കെ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ ആ ഒരു ചെടിച്ചട്ടിയുടെ ചുവട് വശത്ത് വെള്ളം നല്ല രീതിയിൽ പോകാനെ കൊണ്ടുള്ള ഹോളുണ്ടോ എന്ന് നോക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ ഒരു കമ്പ് കൊണ്ടോ അല്ലെങ്കിൽ ചെറിയൊരു കമ്പി കൊണ്ടോ നമ്മൾ ഏതാണ്ട് ഇതുപോലെ ആ ഒരു ചെടിച്ചട്ടിയുടെ അകത്ത് ഒരു ചെറിയ ഹോൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു പ്ലാന്റിൻ്റെ കോഡെക്സിലോ വേരിലോ ഒന്നും തട്ടാത്ത രീതിയിൽ വേണം ഇട്ട് കൊടുക്കാനെ കൊണ്ട്. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് വെള്ളം വീഴുമ്പോൾ ഈ ഒരു ചെടിച്ചട്ടിക്കകത്ത് തങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പം മഴയൊക്കെ തുടങ്ങി നമ്മൾ ഒരു വട്ടമല്ല കേട്ടോ ഇങ്ങനെ ഇട്ട് കൊടുക്കേണ്ടത്. ഒരു രണ്ടാഴ്ച കൂടിയിരിക്കുമ്പോൾ ഈ ഒരു ഹോൾ അടഞ്ഞു പോവുകയാണെങ്കിൽ വീണ്ടും അതുപോലെ തന്നെ ചെയ്തു കൊടുക്കേണ്ടതാണ്. ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ചെടിച്ചട്ടിയുടെ അകത്ത് വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അഡീനിയം ചെടികളിൽ മൊട്ടുകളൊക്കെ പൂക്കളായിട്ട് വിരിയുന്നതിന് മുന്നേ തന്നെ ചെറിയ രീതിയിലൊന്ന് ഉണങ്ങിപ്പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഉണങ്ങി നിൽക്കുന്നത് നമ്മുടെ ചെടികളിൽ തന്നെ അങ്ങനെ ഉണങ്ങി നിൽക്കുന്ന പൂക്കളോ മൊട്ടുകളോ അല്ലെങ്കിൽ ചെറിയ ഇലകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളൊന്ന് നീക്കം ചെയ്ത് മാറ്റുക. അതായത് നമ്മുടെ ആ ഒരു അഡീനിയം പ്ലാന്റ് എപ്പോഴും നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിക്കുക. ആ മൊട്ടുകൾ വാടുന്ന സമയത്ത് അതിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു കമ്പിലേക്ക് ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാവുകയും ആ ഒരു കമ്പ് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോവുകയും ചെയ്യും.
പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ അഡീനിയം ചെടികളുടെ ഈ പൂക്കളും മൊട്ടുകളും ഒക്കെ പൊഴിയുന്നത് നമ്മുടെ ഈ ഒരു ചെടിച്ചട്ടിയിലേക്ക് വീഴുകയാണെങ്കിൽ അതെല്ലാം ഒന്ന് നീക്കം ചെയ്ത് മാറ്റേണ്ടതാണ്. അതിൻ്റെ കോഡെക്സിലേക്ക് ഈ ഒരു പൂക്കളൊക്കെ അവിടെ കിടന്ന് അഴുകുമ്പോൾ ആ ഒരു കോഡെക്സിലേക്ക് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകാനായിട്ട് സാധ്യത കൂടുതലാണ്. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും നമ്മുടെ അഡീനിയം ചെടികളുടെ ചുവട്ടിൽ ഇതുപോലെ കളകളൊന്നും കിളിർത്ത് വരാനായിട്ട് നിർത്തരുത്. അപ്പോൾ കളകളൊക്കെ കിളിർത്ത് വരുമ്പോൾ തന്നെ നമ്മളതൊക്കെ ഒന്ന് നീക്കം ചെയ്ത് മാറ്റേണ്ടതാണ്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ മഴക്കാലത്ത് യാതൊരു കാരണവശാലും വളങ്ങളൊന്നും ചേർത്ത് കൊടുക്കത്തില്ല. അപ്പോൾ അങ്ങനെ ചേർത്ത് കൊടുക്കാത്തത് കൊണ്ട് നേരത്തെ നമ്മൾ ഈ ഒരു പ്ലാന്റിനൊക്കെ ചേർത്തേക്കുന്ന വളങ്ങൾ ഈ ഒരു കളകൾ കിളിർത്ത് വരുന്നത് മൂലം ആ ഒരു കളകൾ ഈ വളങ്ങളെല്ലാം പിടിച്ചെടുക്കും. അപ്പോൾ നമ്മുടെ അഡീനിയം പ്ലാന്റ്സിന് വേണ്ടത്ര വളങ്ങളൊന്നും ലഭിക്കുകയില്ല. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെയാണ് കേട്ടോ, നമ്മുടെ അഡീനിയം പ്ലാന്റ്സിന് മഴക്കാലത്ത് യാതൊരുവിധ വളങ്ങളും ചെയ്തു കൊടുക്കാനായിട്ട് പാടുള്ളതല്ല. ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മളിതുപോലെ തന്നെ ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമ്മൾ പോട്ടി മിക്സ് ഒക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ചാണകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളവരാണെങ്കിൽ ഈ മണ്ണിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതുപോലെ ചാണകപ്പൊടിയൊക്കെ വന്ന് കിടക്കുകയാണെങ്കിൽ ആ ഒരു കോഡെക്സിൻ്റെ ഭാഗത്ത് നിന്ന് അതെല്ലാം ഒന്ന് നീക്കം ചെയ്യണം കേട്ടോ. എപ്പോഴും ചെടിച്ചട്ടിയുടെ ആ ഒരു ഭാഗങ്ങളെല്ലാം നല്ല ക്ലീനാക്കി തന്നെ ഇരിക്കുന്നതാണ് ഈ ഒരു മഴക്കാലത്ത് നല്ലത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെയായിരിക്കും ഫംഗൽ ഇൻഫെക്ഷനുകളൊക്കെ ഈ ഒരു ചെടിയുടെ കോഡെക്സിലും തണ്ടുകളിലും എല്ലാം ഉണ്ടായി കിട്ടുന്നത്. മഴയൊക്കെ കാരണം നമ്മൾ ഇത്രയും നാൾ ഈ ഒരു വെയിലത്ത് നിന്നൊരു ചെടി പെട്ടെന്ന് തന്നെ ആ ഒരു കാലാവസ്ഥയിൽ നിന്നും മഴയിലേക്ക് മാറുമ്പോൾ അതിൻ്റേതായ ചേഞ്ചസ് ആ ഒരു പ്ലാന്റിൽ കാണാനായിട്ട് സാധ്യത കൂടുതലാണ്. അങ്ങനെയാണ് ഈ പൂക്കളും പൂമൊട്ടുകളും ഒക്കെ പെട്ടെന്നൊന്ന് കൊഴിയുകയും ഇലകളൊക്കെ ഒന്ന് മഞ്ഞളിച്ചൊക്കെ കാണുന്നത്. ഇലകളൊക്കെ നല്ല രീതിയിലങ്ങ് മഞ്ഞളിച്ച് കാണുകയാണെങ്കിൽ അതിൻ്റെ കോഡെക്സിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതാണ്. മഴക്കാലത്ത് അത്യാവശ്യം കോഡെക്സിൽ ചെറിയ രീതിയിലൊക്കെ ഞെങ്ങൽ കൊള്ളാറുണ്ട്. എന്നാലും ഒരുപാട് രീതിയിൽ ഞെങ്ങൽ കൊള്ളുകയാണെങ്കിൽ ആ ഒരു പ്ലാന്റ് ആ ഒരു ചെടിച്ചട്ടിയിൽ നിന്ന് നിങ്ങൾ പുറത്തെടുത്തതിന് ശേഷം ഒരു മാസക്കാലമൊക്കെ നമുക്ക് ചെടിച്ചട്ടിയിൽ വെക്കാതെ തന്നെ ആ ഒരു പ്ലാന്റ് സംരക്ഷിക്കാനായിട്ട് പറ്റും. നല്ല രീതിയിലൊന്ന് കഴുകിയതിന് ശേഷം നമുക്ക് സാഫൊന്ന് പരട്ടി മാറ്റി വെച്ചാൽ മതി. ഏകദേശം ഒരു മാസക്കാലം അല്ലെങ്കിൽ ഒരു 1.5 മാസക്കാലത്തോളം നമ്മൾ ആ പ്ലാന്റുകൾ അങ്ങനെ മാറ്റി വെച്ചു എന്ന് കരുതി ആ ഒരു പ്ലാന്റിന് ഒരു കേടുപാടും സംഭവിക്കത്തില്ല. നമ്മൾ ആ ഒരുപാടങ്ങ് ഞെങ്ങുകൊള്ളുന്ന പ്ലാന്റുകൾ ആ ഒരു ചെടിച്ചട്ടിയിൽ തന്നെ വെക്കുകയാണെങ്കിലാണ് ആ ഒരു പ്ലാന്റിന് കൂടുതൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി ഇടുക. പിന്നെ ഇതിനു മുന്നേ എൻ്റെ അഡീനിയം പ്ലാന്റ്സിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്ത വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഒന്ന് വാച്ച് ചെയ്ത് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക.